എരുമേലി ചരള ഭാഗത്തെ കൊച്ചിത്തോട്ടിൽ രാസമാലിന്യം കലർന്നതായി പരാതി. രാസമാലിന്യ ജലം സമീപത്തെ പാറമടയിൽ നിന്നും വൻതോതിൽ തോട്ടിലേക്ക് ഒഴുക്കിവിട്ടെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത് വന്നു. ആരോഗ്യവകുപ്പിനെ വിവരമറിയിച്ചിട്ടും അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതേസമയം കഴിഞ്ഞയിടെയും എരുമേലി ടൗണിലൂടെയുള്ള കൊച്ചിത്തോട്ടിൽ ഒഴുക്കിയിരുന്നു. ആദ്യം നീല നിറത്തിലും പിന്നീട് പാൽ നിറത്തിലുമാണ് വെള്ളം ഒഴുകിയത്. ഈ സംഭവത്തിലും പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. തുടർച്ചയായി ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നതിൽ ജനങ്ങൾ ആശങ്കയിലാണ്. ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ജലസ്രോതസ്സ് മലിനപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നോട്ടീസ് നൽകുവാനും മൂന്ന് ദിവസത്തിനകം നടപടിയെടുക്കണമെന്നുമാണ് നിർദ്ദേശം. എന്നാൽ എരുമേലി പഞ്ചായത്ത് ഇതുവരെയും നടപടിയെടുത്തിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. News bureau, Erumeli.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.